ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എനിക്ക് ചിരിച്ചിരിച്ചിരിച്ച് മാത്രമേ റിയാക്ട് ചെയ്യാൻ പറ്റൂ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം, പ്ലേ ചെയ്തിട്ട് പ്ലേ ചെയ്യാം, പ്ലേ ചെയ്യാം, പ്ലേ ചെയ്യാം, പ്ലേ ചെയ്യാം. ഗൈസ്, ഈ വീഡിയോ ഞാനൊരു പ്രത്യേക രീതിയിലാണ് ചെയ്തേക്കുന്നത്. കാര്യം ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ എടുത്തപ്പോൾ എൻ്റെ തലയിൽ കിളി പോയി. കിളി പോയിട്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് രസിച്ച് റിയാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വിഷയം നമ്മുടെ രേണു സുധിയാണ്, നമ്മുടെ സ്വന്തം നമ്മുടെ ചക്കരക്കുട്ടി രേണു സുധിയാണ്. രേണു സുധി ആദ്യമായിട്ട് ഒരാൾക്കെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് രേണുവിൻ്റെ റിയാക്ഷൻ കാണാം. ഓക്കെ, ആ രേണു.
നമസ്കാരം, രേണുസുധിയാണ്. അപ്പം സജന ചേച്ചിയുടെ വ്ളോഗിലാണ് നമ്മൾ ആ ഒരു ഷെഫീന ബീബി അല്ലേടി അവരുടെ പേര് ബീബി, ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാൻ? നിങ്ങളാണോ KHDCക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു തന്നെ വിളിക്കും.
ഓക്കെ, അപ്പൊ രേണുവിൻ്റെ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ ആരുവാ? ഇതേ ചോദ്യം തന്നെയാണ് എൻ്റെ പൊന്ന് രേണു സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഈ തള്ളച്ചോടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ. തള്ളേ, നിങ്ങൾ ആരുവാ? നിങ്ങൾക്ക് എന്തുവാ? നിങ്ങൾക്ക് മറ്റുള്ളവർ നല്ലതുപോലെ ജീവിക്കുന്ന കാണുമ്പോൾ എന്താ നിന്റെ കൃമി കടിയാവുക? ഇനി രേണു സുധി ഈ തള്ള ആരാന്ന് രേണുവിനെ അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓസ് മലയാളി ടോക്കീസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ആ ചാനലിൽ ഏകദേശം ആളുകളുടെ കയ്യിൽ നിന്ന് 12 ലക്ഷത്തോളം രൂപ തട്ടിച്ചെടുത്ത ഒരു കള്ളിയാണ് രേണു. ഇപ്പൊ ഈ വീഡിയോയിൽ, രേണുവിന്റെ വീഡിയോയിൽ പറഞ്ഞ ഈ പ്രസ്തുത ചേച്ചി, അതായത് കല്ലമ്പലം നാവായിക്കുളത്തിനടുത്തുള്ള ഈ ലേഡി 12 ലക്ഷത്തോളം രൂപ യൂട്യൂബേഴ്സിന്റെ കയ്യിൽ നിന്നും അല്ലാത്ത ആളുകളുടെ കയ്യിൽ നിന്നും ഗ്രൂപ്പുകൾ ഉണ്ടാക്കി തട്ടിച്ചെടുത്ത ഒരു പ്രസ്തുത തട്ടിപ്പുകാരിയാണ് ഈ സ്ത്രീ. ഇനി രേണുവിന് ഇത് അറിഞ്ഞൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്തത് ബാക്കി കേൾക്കാം നമുക്ക് രേണുവിന്റെ. രേണു മോളെ ബാ ബാ.
ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തു വെച്ച് തന്നത്.
ജന്തു.
നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു തന്നെ വിളിക്കുന്നു.
അങ്ങനെ എന്ത് ഇതാണ് വിളിക്കാനുള്ളത്?
ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
ജന്തു.
നമ്മളെല്ലാം ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയത്തില്ല. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ? പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പിറന്ന മക്കളുടെ കൂടെ അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട്? നിങ്ങളുടെ എന്തിനേലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമാപ്പണിക്ക് വന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കേൾക്കുന്നതിനും എന്താ പറയാ. ഹലോ നമസ്കാരം.
ആ ഓക്കെ ഓക്കെ. അപ്പോ രേണു സുധി ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു നമ്മുടെ മീൻ കച്ചവടമൊക്കെ ചെയ്ത് ഫേമസ് ആയൊരു കുട്ടിയുണ്ടല്ലോ, എന്തുവാ ആ കുട്ടിയുടെ പേര്?
ഹനാൻ, നമ്മുടെ ഹനാൻ മോള് വിളിച്ചിട്ട് രേണു സുധിച്ചേട്ടൻ മരിച്ചു കിടന്ന സമയത്ത് മരിച്ചു ഒരു മാസം കഴിഞ്ഞപ്പോൾ അബോർഷൻ ചെയ്തു എന്നുള്ള രീതിയിൽ വൃത്തികെട്ട അലിഗേഷൻ വരെ പറഞ്ഞിട്ട് രേണു കുലുങ്ങിയില്ല. രേണുവിനെ പലതരത്തിൽ ഈ തള്ള പറഞ്ഞു നോക്കി, രേണു അനങ്ങിയിട്ടില്ല. ഇപ്പോഴും രേണു ചെയ്ത ഈ ഒരു കാര്യം തെറ്റാണെന്ന് ഞാൻ പറയും. കാരണം ഈ തള്ള ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ഞം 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 വെക്കാൻ നിവർത്തിയില്ലാതെ തെണ്ടി തിരിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇത് ഞാൻ പറയാനുള്ള കാര്യം, 22 വർഷം ദുബായിൽ കിടന്ന് കയ്യിൽ കുത്തിയെന്ന് ഇവരുടെ പല ലൈവുകളിലും പല വീഡിയോയിലും ഇവർ തന്നെ വലിയ വായിൽ ചപ്പീന ബീവി എന്ന് പറയുന്ന ഈ സ്ത്രീ വിളിച്ചു പറയുന്നുണ്ട്. വലിയ ഞാൻ 22 വർഷം പ്രവാസിയായിരുന്നു, എൻ്റെ പ്രവാസ ജീവിതത്തെ കളിയാക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ എനിക്ക് മെൻ്റൽ ട്രോമ, അതായത് ട്രോമ വന്നിട്ട് എൻ്റെ അരയ്ക്ക് താഴ്വശത്തോട്ട് തളർന്നു പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഈ അരയ്ക്ക് താഴ്വശത്തോട്ട് തളരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൈഡാണ് തളരുന്നത്. പിന്നെ ഇവർ പറയുന്നവർക്ക് ആർത്രൈറ്റിസ് ആണെന്ന്, അതൊക്കെ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. അരയ്ക്ക് താഴ്വശത്തോട്ട് മാത്രം തളർന്നു പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഏകദേശം ഈ ചന്തീര, അതായത് അടിവയറിന്റെ താഴോട്ടല്ലേ അല്ലേ? പക്ഷെ ഇതൊരു പ്രത്യേക തരം തളർച്ചയാണ്. പോലീസ് സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പോൾ മാത്രം വരുന്ന ഒരു തളർച്ചയാണ്. ആ വാട്ടെവർ, അത് എന്തെങ്കിലും ആയിക്കൊണ്ടോട്ടെ. അപ്പൊ രേണു സുധിയെ നാണം കെട്ടവളെ ആ വീട്ടിൽ നിന്നിറങ്ങി മാറി കൊടുക്കടി എന്നൊക്കെയാണ് ഈ തള്ള പറയുന്നത്. ഇതൊക്കെ പറയുന്ന ഈ തള്ളയ്ക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്? ഇവർക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്? രേണു സുധി ഇവരെ പോലെ ആളുകളെ പറ്റിച്ചാണോ ജീവിക്കുന്നത്? രേണു സുധി നെഗറ്റീവ് ഒരുപാട് കേട്ടൊരു സ്ത്രീയാണ്. അവരുടെ നെഗറ്റീവുകളെ അവർ പോസിറ്റീവ് ആക്കിക്കൊണ്ട് ഇന്ന് അന്തസ്സായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് 500 രൂപയ്ക്കൊക്കെ ആൾക്കാരെടുത്ത് കൊച്ചിന് ടൂറ് പോവാൻ, കിച്ചുവിന് ടൂറ് പോവാൻ ഫീസ് കൊടുക്കാൻ 500 രൂപയില്ലാതെ കൈനീട്ടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് അവർ സമ്പാദിച്ച് ജീവിക്കുന്നുണ്ട്. കുറേ പേര് വന്ന് ചോദിക്കും, എന്ത് ജോലിയാ നീ ചെയ്യുന്നത്, എന്താ സമ്പാദിക്കുന്നത്? അവർ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്, ഓരോ സ്ഥലത്ത് പോയിട്ട് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഒരു സ്ഥലത്ത് നെയിൽ വെച്ച് പിടിപ്പിക്കാൻ പോയി, ആ ബ്യൂട്ടി പാർലറിന് അവർ പ്രൊമോഷൻ കൊടുത്തു, അവർ ഇനോഗ്രേഷൻസ് ചെയ്യുന്നുണ്ട്, ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിനൊക്കെ വരുമാനമുണ്ട്. ഇതൊക്കെ ജോലിയാടോ? വിവരവും ബോധവും ഇല്ലാത്ത മനുഷ്യർ, ഇതൊക്കെ ജോലിയാ. അപ്പൊ അന്തസ്സായിട്ട് അവരുടെ നെഗറ്റീവിനെ പോസിറ്റീവാക്കി ആ പോസിറ്റീവിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യന്റെ ക്യാരക്ടറിൽ ആ മനുഷ്യന്റെ സമയം തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമുണ്ട്. അതായത് നമ്മൾ പബ്ലിക്കിന് നമ്മൾ ആവശ്യമുണ്ട്, നമ്മളൊരു പബ്ലിക് ഫിഗറായിട്ട് നമ്മുടെ ഒരു തലവരെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് കിട്ടുന്ന അവസരം യൂട്ടിലൈസ് ചെയ്യാത്തവൻ പൊട്ടന്മാരാണ്. രേണുവിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഈ ഒരു ഫെയിം രേണു യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്ത് കാശുണ്ടാക്കുന്നുണ്ട്. പിന്നെ രേണു സുധിയുടെ വീട്ടിലുണ്ടായ കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ നീ നാണം ഉണ്ടെങ്കിൽ മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി മാറിക്കൊടുക്കെന്ന് പറയുമ്പോൾ 12 വർഷം ദുബായി കിടന്ന് കയ്യിൽ കുത്തിയ നിങ്ങളുടെ സമ്പാദ്യം എന്തുവാ തള്ളേ? 12 വർഷം ദുബായി കിടന്ന് കയ്യിൽ കുത്തിയ ചപ്പീന ബീവിയുടെ സമ്പാദ്യം എന്തുവാ? ഏതോ ഒരു പൊട്ടക്കുഴിയിൽ ഒരു കക്കൂസ് പോലത്തെ ഒരു വീട് അല്ലേ? അതല്ലേ നിങ്ങളുടെ സമ്പാദ്യം?
അല്ലേ? അപ്പോ റെന്റൽ ഹൗസിലാണ് എൻ്റെ പ്രിയപ്പെട്ട രേണു കൊച്ചെ, ഈ തള്ള റെന്റൽ ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പൊ തള്ളയ്ക്ക് ഒരു വീട് വേണം. രേണു ദയവ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി മാറിക്കൊടുക്കണം. തള്ളയ്ക്ക് ആ എങ്ങനെയെങ്കിലും ആ ഫിറോസിനെ ഒന്ന് കണ്ട് കയ്യും കാലും പിടിച്ചിട്ട് ആ വീട്ടിൽ കയറിയിട്ട് റെന്റ് കൊടുക്കാതെ താമസിക്കാനുള്ള പരിപാടിയാണ് തള്ള നോക്കുന്നത്. ദയവ് ചെയ്ത് വേണമെങ്കിൽ ആ വീട്ടിൽ കയറിയിട്ട് തള്ള സുധിയുടെ വിധവയാണെന്നും പറഞ്ഞ് ജീവിച്ചോളും. അതിന് പോലും മടിയില്ലാത്ത നാണവും മാനം കിട്ടൊരു തള്ളയാണിത്. ഈ തള്ള സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ എതിരിടുന്നത് എങ്ങനെയാണെന്നറിയാമോ? ആരേലും എന്തെങ്കിലും പറഞ്ഞാൽ ഈ തള്ള വന്നിട്ട് ആദ്യം ആളുകളെ തന്തയ്ക്കും തള്ളയ്ക്കും അവരുടെ മുത്തിയുടെ മുത്തിക്കും തെറി വിളിക്കും. ഇത് കേട്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? മാന്യമായ രീതിയിൽ റിയാക്ട് ചെയ്യും. മാന്യമായ രീതിയിൽ റിയാക്ട് ചെയ്യുമ്പോൾ തള്ള എന്ത് ചെയ്യും? അതെടുത്ത് വെച്ചിട്ട് തള്ള ആദ്യം ചെയ്ത വീഡിയോ മുക്കിയിട്ട് ഈ രണ്ടാമത്തെ വീഡിയോ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ ചെയ്തതിനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണ് ഇവരെ ആദ്യം പറഞ്ഞതെന്ന് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് തട്ടിച്ചും പറ്റിച്ചും തിന്നുന്ന ഒരു കള്ളി. അതിൻ്റെ അപ്പുറത്തോട്ട് ഈ തള്ളയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഐഡന്റിറ്റി ഇല്ല. ഈ തള്ള മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തും. ഇണ്ടാസ്, അതായത് പോലീസ് കേസ് എടുക്കും, FIR ഇടും, അങ്ങനെ ഇടും, ഇങ്ങനെ ഇടും, മറ്റേതിടും, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. വെറും തള്ള് മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ തള്ളയുടെയൊക്കെ മൂക്കിന്റെ കീഴിലാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. ഈ തള്ള അവിടെ ഇരുന്ന് നമ്മുടെ പേരിലൊക്കെ ഇണ്ടാസ് അയക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കും. അപ്പൊ രേണു സുധി ഇത് റിയാക്ട് ചെയ്യാൻ പോയത് ഏറ്റവും വലിയ തെറ്റ്. ഒരിക്കലും ഇത് റിയാക്ട് ചെയ്തിട്ട് ഇതുപോലൊരു ഒരു ജന്തുവിന്, ഇതുപോലൊരു വൃത്തികെട്ട തള്ളയ്ക്ക് ഒരിക്കലും റീച്ച് കൊടുക്കേണ്ട ആവശ്യം രേണുവിനില്ലായിരുന്നു. കാര്യം ബിഗ് ബോസ് കഴിഞ്ഞു, ഇപ്പൊ ആരാന്റെ നെഞ്ചത്തൊട്ട് കുതിര കയറും. ഇവർക്ക് വേറെ വരുമാനമൊന്നുമില്ല, യൂട്യൂബ് വരുമാനം മാത്രമാണുള്ളത്. രണ്ട് തടിമാടന്മാരായ മക്കളുണ്ട്, അതിലൊന്ന് പഠിക്കുവാണ്, ഒന്നൊരു ജോലിക്കും തൊഴിലിനും ഒന്നും പോകാതെ വീട്ടിൽ വെറുതെ കുത്തിയിരുന്ന് തിന്നുവാണ്. അപ്പം ഇവർക്ക് ജങ്ക് ഫുഡാണ് ഇവരുടെ പ്രധാന ഫുഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ. അപ്പം ഇതൊക്കെ തട്ടി വിടാൻ വേണ്ടിയിട്ട് ഇവർക്ക് നാട്ടുകാരെ പറ്റിച്ചും ഇതുപോലെ ആരെങ്കിലുമൊക്കെ അനാവശ്യം പറഞ്ഞ് മാത്രമേ ഇവർക്ക് ഞം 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 വെക്കാൻ പറ്റൂ. ആളുകളുടെ കണ്ണിപ്പൊടിയിട്ട് ജീവിക്കുന്ന ഒരു ഫ്രോഡ് തള്ളയാണ് ഈ തള്ള. അപ്പം രേണു സുധിയുടെ നെഞ്ചത്തൊട്ട് ഇപ്പൊ രേണുവിനെ ചോദിക്കാനും പറഞ്ഞ ആരും ഇല്ലാന്നും പറഞ്ഞാണ് വലിഞ്ഞു കയറുന്നത്. ബഷീർ ബഷീറുടെ കുടുംബത്തെ പറഞ്ഞ് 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 ബഷീർ ബഷീർ എട്ടിൻ്റെ ഒരു പണി കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ രേണുവിന്റെ നെഞ്ചത്തൊട്ട് വലിഞ്ഞു കയറുവാണ്. ഈ തള്ള എന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും വിരട്ടുവാണെങ്കിൽ ഈ തള്ള പ്രത്യേകിച്ച് നിങ്ങളൊന്നും ചെയ്യൂല. വിരട്ടെന്ന് പറയുമ്പോൾ വെറും ഉമ്മാക്കിയാണ്, ആരെ ഒന്നും ചെയ്യൂല, ഇണ്ടാസ് കൊടുക്കും, അകത്താക്കും, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാത്രമല്ല ഇണ്ടാസ് കൊടുക്കാൻ പറ്റുന്നത്, നമുക്കും കൊടുക്കാൻ പറ്റും. നമ്മളെ പറഞ്ഞതിന്റെ തെളിവ് വെച്ച് നമുക്കും കൊടുക്കാൻ പറ്റും. അപ്പോ ഒരു കാര്യം വേറൊരു കാര്യം വ്യക്തമായി പറയുന്നു, സോഷ്യൽ മീഡിയ വഴക്കെന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് കേസ് എടുക്കത്തുമില്ല, അത് വേറൊരു കാര്യം. അപ്പോ പിന്നെ ബഷീർ ബഷീറുടെ കേസ് എടുത്തത്, ഇത് ബഷീർ ബഷീർ തിരിച്ചവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ചുമ്മാ ബഷീർ ബഷീറുടെ മെക്കിട്ട് കയറിയത് കൊണ്ടാണ് ബഷീർ ബഷീർ കോടതിയിലാണ് കേസ് പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവും, കേസ് കൊടുക്കും, FIR ഇടുമെന്ന് പറഞ്ഞ് നമ്മളെ വിരട്ടുമ്പോൾ ഒരിക്കലും വിരളാൻ നിൽക്കരുത്. ഇത് വെറും ഉമ്മാക്കി ഉണ്ടയില്ല വെടിയാണ് മൊത്തം, ഒന്നും സംഭവിക്കൂല. പിന്നെ രേണു സുധി ഇവർക്ക് റീച്ച് കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു തള്ളിയാണ്. ഇവരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ സയൻസ് പഠിച്ചിട്ടുണ്ടോ, ഫിസിക്സ് പഠിച്ചിട്ടുണ്ടോ, ഹിസ്റ്ററി പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ബയോളജിയിലാണ് കൂടുതൽ പ്രാവീണ്യമുള്ളത്. കാര്യം ബയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് എപ്പോഴും വായിന്ന് വീഴുന്നത്. പച്ച അശ്ലീലമാണ് പറയുന്നത്. അശ്ലീലത അല്ലാതെ ഒന്നും വായിന്ന് വീഴത്തില്ല. എതിർക്കാൻ നിൽക്കുന്നവരെ ചീത്ത വിളിച്ചും അനാവശ്യം പറഞ്ഞും വായി തോന്നിയത് മൊത്തം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒതുക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ രേണു ഇതിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കാതെ ഇത്രയും നാൾ മുന്നോട്ട് പോയതുപോലെ നല്ല ബോൾഡായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ജന്തുക്കളെന്നും അങ്ങനെയൊക്കെയാണ് ഇവർ ഓരോരുത്തരെ വിളിക്കുന്നത്. ഇവർ സ്വയം പറയുന്ന ഇവരെന്തോ പ്രസ്ഥാനമാണെന്നാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇവരെ ഓമന പേരിട്ട് ആൾക്കാർ വിളിക്കുന്നത് തെറിത്താത്ത എന്നാണ്. തെറിവിളിയുടെ ബ്രാൻഡ് അംബാസഡർ, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലായിട്ട് തെറിവിളി മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഈ സ്ത്രീക്ക് സോഷ്യൽ മീഡിയയിൽ വേറെ ഒരു നിലയും വിലയില്ല. രേണു സുധി അങ്ങനെയല്ല. രേണുവിന് അത്യാവശ്യം നിലയും വിലയൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്. അപ്പൊ ഇതുപോലുള്ള ചീഞ്ഞ കേസുകൾക്ക് റിപ്ലൈ കൊടുക്കാതെ രേണു സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോവുക. ഇവരവിടെ ഇരുന്ന് പറയുന്നത് കൂടിപ്പോയ ഈ കുടുംബശ്രീ ചർച്ച, അയൽക്കൂട്ട ചർച്ച ഇഷ്ടപ്പെടുന്ന ഒരു 10 പേര് കേൾക്കും. ആ 10 പേര് ഈ നെഗറ്റീവ് പറയുമായിരിക്കും. പക്ഷെ അതിൻ്റെ അപ്പുറത്തോട്ട് ഇപ്പുറത്ത് 100 പേരുണ്ട് രേണുവിനെ കാണാനും കേൾക്കാനും. അപ്പൊ ഈ സാധനത്തെ ഇഗ്നോർ ചെയ്യുക, മുന്നോട്ട് പോവുക. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഈ തള്ളയെ ഊക്കി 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 തളർന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ മൊത്തം. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഇന്ന് ഇവർക്കെതിരെ ആരും ഒന്നും പറയൂല, പ്രതികരിക്കൂല. കാര്യം തള്ളയ്ക്ക് വിളി പേടിച്ചിട്ട് തന്നെയാണ്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി ചപ്പീണ ബീവിക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ 1.5 ലോഡ് കടുക് പറഞ്ഞിട്ടുണ്ട്. കടുകിനകത്ത് ഞാൻ കയറി ഒളിച്ചോളാം കേട്ടോ. Thank you.